എല്ലാ വിഘ്നങ്ങളെയും മാറ്റുന്ന വിഘ്നേശ്വരനാണ് ഗണപതി ഭഗവാൻ. പുതിയൊരു കാര്യം തുടങ്ങുമ്പോഴോ പ്രതിസന്ധികളിൽ അകപ്പെടുമ്പോഴോ നാം ആദ്യം സ്മരിക്കുന്നത് ഭഗവാനെയാണ്. ഭഗവാന്റെ ക്ഷേത്രങ്ങളിൽ പോകുമ്പോൾ നാം കാണുന്ന ഏറ്റവും പ്രധാനപ്പെട്ട വഴിപാടുകളിലൊന്നാണ് കറുകമാല. ലക്ഷ്മി ദേവിക്ക് താമരയും ശിവന് കൂവളവും പ്രിയപ്പെട്ടതാണെങ്കിൽ ഗണപതി ഭഗവാന് ഏറ്റവും പ്രിയപ്പെട്ടത് ഈ ചെറിയ കറുകപ്പുല്ലാണ്. എന്തുകൊണ്ടാണ് ലോകനാഥനായ ഗണപതിക്ക് ഈ നിസാരമെന്ന് തോന്നുന്ന പുല്ല് ഇത്ര പ്രിയപ്പെട്ടതായത്? അതിനു പിന്നിൽ ദേവന്മാരും അസുരന്മാരും ഉൾപ്പെട്ട അതിശയിപ്പിക്കുന്ന ഒരു പുരാണ കഥയുണ്ട്. യുഗങ്ങൾക്കു മുൻപ് ലോകത്തെ മുഴുവൻ ഭീതിയിലാഴ്ത്തിക്കൊണ്ട് അനലാസുരൻ എന്നൊരു അസുരൻ ജീവിച്ചിരുന്നു. അവന്റെ പേര് സൂചിപ്പിക്കുന്നത് പോലെ തന്നെ അവന്റെ ശരീരമാകെ ആളിക്കത്തുന്ന അഗ്നിയായിരുന്നു. ഭയങ്കരമായ രൂപവും അമിതമായ ശക്തിയും അവനെ അജയ്യനാക്കി. അവൻ കണ്ണു തുറന്നാൽ കണ്ണുകളിൽ നിന്ന് തീജ്വാലകൾ പുറപ്പെടുമായിരുന്നു. അവൻ സംസാരിക്കുമ്പോൾ വായയിൽ നിന്ന് അഗ്നിവർഷമുണ്ടായി. അനലാസുരൻ പോകുന്ന വഴികളിലെ മരങ്ങളും ചെടികളും ജീവജാലങ്ങളും നിമിഷനേരം കൊണ്ട് വെണ്ണീറായി മാറി. ഋഷിമാരുടെ തപസ്സും യജ്ഞങ്ങളും തകർക്കുകയെന്നതായിരുന്നു അവന്റെ പ്രധാന വിനോദം. ഹോമകുണ്ഡങ്ങളിൽ അഗ്നി വർഷിച്ച് അവൻ മുനിമാരെ ദ്രോഹിച്ചു. ദേവലോകം പോലും അവന്റെ ശരീരത്തിലെ ചൂടിൽ വെന്തുരുകി. ഇന്ദ്രനും വരുണനും വായുദേവനും പോലും അവനെ നേരിടാൻ ഭയപ്പെട്ടു പിന്മാറി. ഒടുവിൽ ലോകത്തെ ഈ മഹാവിപത്തിൽ നിന്ന് രക്ഷിക്കാൻ ദേവന്മാർ കൈലാസനാഥനായ പരമശിവനെ അഭയം പ്രാപിച്ചു. എന്നാൽ ലോകത്തിന്റെ തടസ്സങ്ങൾ നീക്കാൻ ഗണപതിയേക്കാൾ കരുത്തനായി മറ്റാരുമില്ലെന്ന് ശിവൻ അവരെ ഓർമ്മിപ്പിച്ചു. അങ്ങനെ ദേവന്മാർ ഗണപതി ഭഗവാനെ പ്രാർത്ഥിച്ചു. ദേവന്മാരുടെ കഷ്ടപ്പാടുകൾ കണ്ട ഭഗവാൻ ഗണപതി അനലാസുരനെ നേരിടാൻ തയ്യാറായി. ഗണപതിയും തന്റെ സൈന്യമായ ഗണങ്ങളും ചേർന്ന് അസുരനെതിരെ വലിയൊരു യുദ്ധം തന്നെ നടത്തി. എന്നാൽ യുദ്ധം മുറുകിയപ്പോൾ അനലാസുരൻ കൂടുതൽ ക്രൂരനായി മാറി. അവൻ തന്റെ ശരീരത്തിൽ നിന്ന് അതിശക്തമായ അഗ്നി വമിപ്പിക്കാൻ തുടങ്ങി. ആ ചൂട് താങ്ങാൻ ഗണപതിയുടെ സൈന്യത്തിനോ ദേവന്മാർക്കോ സാധിച്ചില്ല. ഭൂമി അക്ഷരാർത്ഥത്തിൽ ഒരു തീക്കടലായി മാറി. ഒടുവിൽ ലോകത്തെ പൂർണ്ണമായ നാശത്തിൽ നിന്ന് രക്ഷിക്കാൻ വേണ്ടി ഗണപതി ഭഗവാൻ തന്റെ വിശ്വരൂപം കൈക്കൊണ്ടു. ഭയങ്കരമായ ആ അസുരനെ ഭഗവാൻ ഒറ്റ വിഴുങ്ങലിനങ്ങോട്ടകത്താക്കി. ലോകം മുഴുവൻ സന്തോഷം കൊണ്ട് ആർത്തു വിളിച്ചു. ആകാശത്തു നിന്ന് പുഷ്പവൃഷ്ടിയുണ്ടായി. അഗ്നിഭയം അവസാനിച്ചു എന്ന് എല്ലാവരും കരുതി. പക്ഷേ ഭഗവാന്റെ ഉള്ളിൽ മറ്റൊരു യുദ്ധം തുടങ്ങുകയായിരുന്നു. അഗ്നിസ്വരൂപിയായ അസുരൻ ഭഗവാന്റെ വയറിനുള്ളിൽ എത്തിയതോടെ ഭഗവാന്റെ ശരീരം അകത്തുനിന്നും പുറത്തുനിന്നും തിളച്ചു മറിയാൻ തുടങ്ങി. ഗണപതിയുടെ മുഖം ചുവന്നു തുടുത്തു. ദേഹം മുഴുവൻ വിയർത്തു. അസുരൻ അകത്തിരുന്ന് അഗ്നി വമിപ്പിച്ചുകൊണ്ടിരുന്നു. സഹിക്കാനാവാത്ത പൊള്ളലിൽ ഭഗവാൻ പിടഞ്ഞു. ഇത് കണ്ട ദേവന്മാർ വീണ്ടും പരിഭ്രാന്തരായി. അവർ തങ്ങളുടെ സർവശക്തിയും ഉപയോഗിച്ച് ഭഗവാനെ തണുപ്പിക്കാൻ പല വഴികളും പരീക്ഷിച്ചു. ആദ്യം ചന്ദ്രദേവൻ തന്റെ തണുത്ത കിരണങ്ങൾ കൊണ്ട് ഭഗവാനെ ആശ്വസിപ്പിക്കാൻ ശ്രമിച്ചു. പക്ഷേ ചന്ദ്രന്റെ തണുപ്പിന് ആ അഗ്നിയെ അണയ്ക്കാൻ കഴിഞ്ഞില്ല. തുടർന്ന് അഗ്നിദേവൻ തന്നെ നേരിട്ടെത്തി ആ ചൂട് പുറത്തേക്ക് വലിച്ചെടുക്കാൻ ശ്രമിച്ചെങ്കിലും പരാജയപ്പെട്ടു. ദേവന്മാർ ആയിരക്കണക്കിന് കുടം പനിനീരും താമരപ്പൂക്കളും കൊണ്ട് ഭഗവാന് അഭിഷേകം നടത്തി. തണുപ്പിനായി ഗണപതി ഭഗവാന്റെ ദേഹത്ത് നാഗങ്ങളെ ചുറ്റി. വരുണദേവൻ മേഘങ്ങളെ വിളിച്ച് കുളിർജലം വർഷിച്ചു. ഇത്രയൊക്കെ ചെയ്തിട്ടും ഭഗവാന്റെ വയറിനുള്ളിലെ ആ തീജ്വാലകൾ അടങ്ങിയില്ല. ഭഗവാൻ സമുദ്രത്തിൽ പോയി മുങ്ങിയിട്ട് പോലും സമുദ്രജലം തിളച്ചു മറിയുകയും കടലിലെ ജീവജാലങ്ങൾ കഷ്ടപ്പെടുകയും ചെയ്തു എന്നല്ലാതെ ഭഗവാന് ആശ്വാസം ലഭിച്ചില്ല. ഭഗവാന്റെ ഈ അവസ്ഥ കണ്ടാണ് ജഗദംബികയായ പാർവതീദേവി അവിടെ എത്തുന്നത്. തന്റെ മകന്റെ വേദന കണ്ട് ആ അമ്മയുടെ ഹൃദയം ഉരുകി. ലോകത്തെ രക്ഷിച്ച തന്റെ മകൻ അനുഭവിക്കേണ്ടി വന്ന ദുരവസ്ഥയ്ക്ക് ഒരു പരിഹാരം കാണാൻ അമ്മ തീരുമാനിച്ചു. ലളിതമായ ഒന്നിനു മാത്രമേ വലിയ അഹങ്കാരങ്ങളെയും പ്രതിസന്ധികളെയും തടയാൻ കഴിയൂ എന്ന് അമ്മ ലോകത്തിന് കാണിച്ചു കൊടുത്തു. പാർവതീദേവി ഉടൻ തന്നെ അവിടെയുള്ള ഗണങ്ങളോടും മഹർഷിമാരോടും ധാരാളം കറുകപ്പുല്ലുകൾ ശേഖരിച്ചു കൊണ്ടുവരാൻ ആവശ്യപ്പെട്ടു. മഹർഷിമാർ ഭക്തിയോടെ ശേഖരിച്ചു കൊണ്ടുവന്ന കറുകപ്പുല്ലുകൾ ദേവി വാത്സല്യത്തോടെ ഏറ്റുവാങ്ങി. 21 കറുകപ്പുല്ലുകൾ വീതമുള്ള ചെറിയ കെട്ടുകളാക്കി ദേവി അത് ഭഗവാന്റെ ശിരസിലും വയറിലും ശരീരത്തിലാകെയും വെച്ചു. അത്ഭുതമെന്ന് പറയട്ടെ, 33 കോടി ദേവന്മാർക്കും സാധിക്കാത്തത് ആ ചെറിയ പുല്ലിന് സാധിച്ചു. കറുകപ്പുല്ല് സ്പർശിച്ചതോടെ ഭഗവാന്റെ ദേഹത്തെ ചൂട് പതുക്കെ പതുക്കെ ശമിക്കാൻ തുടങ്ങി. വയറിനുള്ളിലെ അനലാസുരന്റെ ശക്തി ക്ഷയിച്ചു. ഭഗവാൻ പൂർണ്ണമായും സുഖം പ്രാപിക്കുകയും മുഖത്ത് പുഞ്ചിരി വിരിയുകയും ചെയ്തു. തന്റെ കഠിനമായ വേദന മാറ്റാൻ അമ്മ നൽകിയ ആ ചെറിയ പുല്ലിനെ ഭഗവാൻ അത്യധികം സ്നേഹിച്ചു. തനിക്ക് ഏറ്റവും പ്രിയപ്പെട്ട വസ്തുവായി കറുകപ്പുല്ലിനെ ഭഗവാൻ പ്രഖ്യാപിച്ചു. എത്ര വലിയ പ്രതിസന്ധികളെയും തണുപ്പിക്കാൻ കറുകയ്ക്ക് സാധിക്കുമെന്ന് ഈ കഥ നമ്മെ പഠിപ്പിക്കുന്നു. വലിയ ആഡംബരങ്ങളല്ല, മറിച്ച് ലളിതവും പരിശുദ്ധവുമായ ഭക്തിയാണ് ദൈവത്തിന് സമർപ്പിക്കേണ്ടത് എന്ന വലിയ സന്ദേശവും ഇതിലുണ്ട്. നമ്മുടെ ജീവിതത്തിലെ വിഘ്നങ്ങളെയും തടസ്സങ്ങളെയും ഇല്ലാതാക്കാൻ ഭക്തിയോടെ ഭഗവാന് ഒരു കറുകമാല സമർപ്പിച്ചാൽ മതി. അത് വെറുമൊരു പുല്ലല്ല, മറിച്ച് വിശ്വരക്ഷകനായ ഭഗവാൻ ഗണപതിയുടെ വേദന ശമിപ്പിച്ച ഔഷധവും പ്രകൃതിയും ദൈവവും തമ്മിലുള്ള ആത്മബന്ധത്തിന്റെ അടയാളവുമാണ്. എല്ലാ തടസ്സങ്ങളും നീങ്ങി ഗണപതി ഭഗവാന്റെ അനുഗ്രഹം ഏവർക്കും ഉണ്ടാകട്ടെ.